ആയിരം ഫണങ്ങളുള്ള മഹാനാഗമാണ് അനന്തൻ. പാതാളത്തിൽ പ്രതാപത്തോടെ വാഴുന്ന അനന്തൻ ലോകത്തെ മുഴുവൻ താങ്ങി നിർത്തിയിരിക്കുകയാണ്. ഫണങ്ങളിലെ രത്നങ്ങൾ ലോകം മുഴുവൻ പ്രകാശം പരത്തുന്നു. ഭൂമിയെ ഒരു കിരീടം പോലെ അണിഞ്ഞിരിക്കുകയാണ് അനന്തൻ. ദിവ്യനായ ഈ നാഗശ്രേഷ്ഠന്റെ ഗുണങ്ങൾ അപാരം. അനന്തൻ എന്ന പേരുണ്ടായത് വെറുതെ അല്ല. നാഗരാജാവേ, ഞങ്ങളെ കാത്തു രക്ഷിക്കണേ. ലോകപാലക, അനുഗ്രഹിക്കണേ. ഈ അനന്തൻ പാതാളത്തിൽ എത്തിയതിനു പിന്നിലെ കഥയറിയാമോ? അതെന്താണ് മഹാമുനി? മഹാമുനി കശ്യപന്റെ ഭാര്യ കദ്രുവിന്റെ പുത്രനാണ് അനന്തൻ. കശ്യപന് വിനത എന്നൊരു ഭാര്യ കൂടി ഉണ്ടായിരുന്നു. അനന്തന്റെ സഹോദരന്മാരായി ധാരാളം നാഗങ്ങളും ജനിച്ചു. ഒരിക്കൽ കദ്രുവും വിനതയും തമ്മിൽ ഒരു തർക്കമുണ്ടായി. വിനതയെ, നിനക്കറിയാമോ, ദേവേന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിന്റെ വാലിൽ കറുത്ത നിറമുണ്ട്. കദ്രു, നിനക്ക് തെറ്റി. ഉച്ചൈശ്രവസ് വെളുത്ത കുതിരയാണ്, അതിന്റെ വാലും വെളുത്തതാണ്. അമ്മമാർ പതിവ് പോലെ തർക്കം തുടങ്ങി. ശരിയാണ് അനന്തൻ ജ്യേഷ്ഠ, കുതിരയുടെ വാലിൽ കറുത്ത രോമമുണ്ട്. നമുക്ക് പന്തയം വെക്കാം. പന്തയത്തിന് ഞാൻ തയ്യാർ. വാലിൽ കറുത്ത രോമമുണ്ടെങ്കിൽ നീ എൻ്റെ ദാസിയാകണം. ശരി, ഇല്ലെങ്കിൽ നീ എൻ്റെ ദാസിയാകണം. എന്നിട്ട് എന്ത് സംഭവിച്ചു മഹാമുനെ? കുതിരയുടെ വാലിൽ കറുത്ത രോമങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ കദ്രു ഒരു സൂത്രം പ്രയോഗിച്ചു. മക്കളായ നാഗങ്ങളോട് തന്നെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. അനന്ത, നീയും അനുജന്മാരും കുതിരയുടെ വാലിൽ കടിച്ചു തൂങ്ങി കിടക്കണം. അപ്പോൾ വാലിൽ കറുത്ത രോമങ്ങളുണ്ടെന്ന് തോന്നും. അമ്മ ജയിക്കുകയും ചെയ്യും. പക്ഷേ അനന്തൻ അമ്മയെ എതിർത്തു. അമ്മേ, ഇത് തെറ്റാണ്. ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. തട്ടിപ്പ് കാണിച്ച് ജയിക്കുന്നത് ശരിയല്ല അമ്മേ. ഹും, ഞാൻ ആ വിനതയുടെ ദാസിയാകണോ? അത് നടക്കില്ല. അനന്തനെ അമ്മ ശപിച്ചു. എന്നാൽ മറ്റു ചില പുത്രന്മാർ മുന്നോട്ട് വന്നു. അമ്മ വിഷമിക്കേണ്ട, ഞങ്ങൾ അമ്മ പറഞ്ഞതുപോലെ ചെയ്യാം. നല്ല കുട്ടികൾ, എന്നാൽ നിങ്ങൾ വേഗം ചെല്ലൂ. പിറ്റേന്ന്, വിനതേ, നോക്ക്, കുതിരയുടെ വാലിൽ കറുത്ത രോമങ്ങൾ കണ്ടോ? ശരിയാണ്, ഞാൻ പന്തയം തോറ്റു. ശാപമേറ്റ അനന്തൻ യാത്രയായി. കാട്ടിൽ പോയി ബ്രഹ്മദേവനെ തപസ് ചെയ്യാം. അനന്തൻ പുണ്യതീർത്ഥങ്ങൾ സഞ്ചരിച്ച് തപസ് ചെയ്തു. ഓം ബ്രഹ്മദേവായ നമ. പിന്നീട്, അനന്ത, നീ ദുഃഖിക്കേണ്ട. നിന്നെ വലിയൊരു കർത്തവ്യം ഞാൻ ഏൽപ്പിക്കുകയാണ്. അതെന്താണ് ബ്രഹ്മദേവ? അനന്തൻ പാതാളത്തിലേക്ക് പോകണം. അവിടെ ചെന്ന് നിന്റെ ആയിരം ഫണങ്ങളിൽ ഭൂമിയെ താങ്ങി നിർത്തണം. ശരി ബ്രഹ്മദേവ. അങ്ങനെ ബ്രഹ്മദേവന്റെ അനുഗ്രഹം കിട്ടിയ അനന്തൻ ഇവിടെ എത്തി. സന്തോഷത്തോടെ ഭൂമിയെ താങ്ങി നിർത്തുന്ന ജോലി ചെയ്യുന്നു. അനന്തന്റെയും അനന്തനെത്തിയ പാതാളത്തിൻ്റെയും കാര്യം അത്ഭുതം തന്നെ.
ഈ പാതാളത്തിൽ ഇനിയുമുണ്ട് ആരെയും അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് നാഗലോകത്തേക്ക് ചെല്ലാം. ശരി ഗുരു. അനന്തന്റെ അനുജനായ വാസുകിയാണ് നാഗലോകത്തിന്റെ നാഥൻ. അപ്പോൾ ജ്യേഷ്ഠനോടൊപ്പം വാസുകിയും ഇങ്ങോട്ട് വന്നു. പിന്നീട് അതാണ് നാഗലോകം. നാല് വശത്തും കോട്ടകൾ കണ്ടില്ലേ? കോട്ടച്ചുമരുകൾ വെട്ടിത്തിളങ്ങുന്നത് രത്നക്കല്ലുകളാണ്. അമ്മോ, അവിടെ തറയിൽ വരെ സ്വർണം പാകിയിരിക്കുകയാണല്ലേ. കണ്ടില്ലേ, നാഗരാജാവായ വാസുകി വലിയ പ്രതാപത്തോടെ നാഗലോകത്ത് വാഴുന്നു. ഹോ, ഭയങ്കരം തന്നെ. എന്തൊരു നീളമാണ് നാഗരാജാവിന്! വാലറ്റം കാണാനേയില്ല. വാസുകിയുടെ നീളം അതിഭയങ്കരമാണ് ശിഷ്യ. അതിനെക്കുറിച്ച് ഒരു കഥ പറയാം. ഒരിക്കൽ ദേവന്മാർ പാലാഴി കടഞ്ഞ് അമൃതെടുക്കുവാൻ നിശ്ചയിച്ചു. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ അതിൽ ചുറ്റിയല്ലേ പാലാഴി കടഞ്ഞത്? അതെ, അതിന് വാസുകിയെ കൊണ്ടുവരാൻ ഗരുഡനെയാണ് ദേവന്മാർ നാഗലോകത്തേക്ക് അയച്ചത്. നാഗരാജാവേ, പാലാഴി കടയാൻ അവിടേക്ക് വരണമെന്ന് ദേവന്മാർ പറഞ്ഞു. ഓഹോ, കടകോൽ കിട്ടിയോ? മന്ദരപർവ്വതമാണ് കടകോൽ. ഞാനത് പൊക്കിയെടുത്ത് കടലിൽ വെച്ചിട്ടുണ്ട്. വാസുകി നാഗം ഉടനെ അങ്ങോട്ട് വരണം. ദേവന്മാരും അസുരന്മാരും കാത്തു നിൽക്കുകയാണ്. എങ്കിൽ വൈകേണ്ട, ഗരുഡൻ എന്നെ എടുത്തുകൊണ്ട് പോയിക്കോളൂ. ശരി ശരി, ഇതാ ഇപ്പോൾ തന്നെ ഞാൻ അങ്ങയെ തൂക്കിയെടുക്കാം. ഗരുഡൻ വാസുകിയെ കൊത്തി ആകാശത്തോളം ഉയർന്നു. ഗരുഡ, എൻ്റെ പകുതിയിലേറെ ഭാഗം പാതാളത്തിൽ കിടക്കുകയാണ്. ഇനിയും പൊങ്ങൂ. ഇനി പൊങ്ങാൻ പറ്റില്ല. വാസുകിനാഗത്തെ രണ്ടായി മടക്കി പൊക്കിയെടുക്കാം. നാഗരാജാവേ, അങ്ങ് വളഞ്ഞു കിടക്കൂ. ഹോ, രണ്ടായി മടക്കി പൊക്കിയിട്ടും പാതാളത്തിൽ നാഗരാജാവിൻ്റെ നീളം തീരുന്നില്ല. ഗരുഡ, വേഗമാകട്ടെ, ദേവന്മാർ കാത്തിരിക്കുകയല്ലേ. നാഗരാജാവേ, ക്ഷമിക്കണം, എനിക്കങ്ങയെ പൊക്കിയെടുത്തുകൊണ്ടു പോകാൻ സാധിക്കില്ല. എങ്കിൽ അക്കാര്യം ഗരുഡൻ ദേവന്മാരെ അറിയിക്കൂ. ചെല്ലൂ. കരുത്തനാണെന്ന അഹങ്കാരമൊക്കെ ശമിച്ച് ഗരുഡൻ പാലാഴിയുടെ തീരത്തേക്ക് പറന്നു. വാസുകിനാഗത്തിന് ദിവ്യശക്തികളുണ്ട്, അതാണ് ഇത്രയും നീളം. ദേവന്മാരെ പൊറുക്കണം, പാതാളത്തിൽ നിന്ന് വാസുകിനാഗത്തിന്റെ പകുതി ഭാഗം പോലും ഉയർത്താൻ എനിക്ക് സാധിക്കില്ല. ഏ ഹും, ഗരുഡന്റെ അഹങ്കാരം തീർന്നു. അടുത്ത നിമിഷം പരമശിവൻ കൈ പാതാളത്തിലേക്ക് നീട്ടി. ശംഭോ മഹാദേവ. വാസുകി ഒരു നാഗവളയമായി ശിവന്റെ കയ്യിൽ ചുറ്റി. ശിവൻ കൈ ചുരുക്കി വാസുകിയെ പാലാഴിയുടെ തീരത്തെത്തിച്ചു.